ഇരുവൃക്കകളും തകരാറിലായ നിർധനനായ യുവാവിന് ഹാപ്പി ഗോൾഡിന്റെ കൈത്താങ്. വൈക്കം സ്വദേശിയായ യുവാവിനാണ് ഹാപ്പി ഗോൾഡിന്റെ ചികിത്സാ ധനസഹായം കൈമാറിയത്. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. വിഷ്ണു ഇരുപത്തെട്ട് വയസ്സാണ് അല്ലേ? ഇരുപത്തെട്ട് വയസ്സാണ്.
ഇരുപത്തി വയസ്സ്.
അപ്പോൾ വിഷ്ണുവിന്റെ മുപ്പതാം തീയതിയാണ് ഓപ്പറേഷൻ വരുന്നത്. വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖം ഉള്ളതുകൊണ്ട് അമ്മയാണ് ഡോണറായിട്ട് നിൽക്കുന്നത്. അമ്മയാണ് അല്ലേ? അമ്മയല്ലേ കൊടുക്കുന്നത്?
അമ്മയാണ്
അപ്പൊ അമ്മ ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുവാ.
ജോലിക്ക്
അപ്പൊ അമ്മ ഇതുവരെ വന്നിട്ടില്ല. വൈക്കത്താണ് വീട്. വൈക്കത്ത് ഉദയാപുരം അല്ലേ? ഉദയപുരം ഉദയാപുരം.
ഉദയനാപുരം നാലാം.
കുറച്ച് പേര് കൂട്ടുകാരെല്ലാവരും കൂടി വന്ന് നമുക്കൊന്ന് സഹായിക്കാൻ പറ്റുമോ ചോദിച്ചു. എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും, മുപ്പതാം തീയതി ഈ ഡിസംബർ മുപ്പതാം തീയതിയാണ് ഓപ്പറേഷൻ വരുന്നത്. ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായം എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു ചായ കുടിക്കുന്ന പൈസയാണെങ്കിലും ഒരു ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. എന്തെന്നാ നമ്മളെ കൊണ്ടാവുന്ന ഒരു ചെറിയൊരു സഹായം നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഞാനോർത്ത് അമ്മയും കൂടി ഉണ്ടാകുന്ന ഓർത്തുണ്ടായിരുന്നു.
ഇല്ല, അമ്മ പണിക്ക് വിളിക്കാൻ പറ്റില്ല.
വേണ്ട വേണ്ട, അമ്മ വിളിക്കണ്ട. ഞാൻ താഴെ ഇവരുടെ ഗൂഗിൾ പേ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, വിഷ്ണു തിരിച്ച് നമ്മുടെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോലിയും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. വിഷ്ണുവിനും കൂടി താല്പര്യം ഉണ്ടെങ്കിൽ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പം ഇപ്പോഴാണ് ഞാനത് പറയണത്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം കൂടി ഉണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ ജോലി നമ്മുടെ സ്ഥാപനത്തിൽ ഒരു ജോലിയും കൂടി കൊടുക്കാം. എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ, ശരി.
ഇരുവൃക്കകളും തകരാറിലായി കഴിഞ്ഞ നാല് വർഷക്കാലമായി ചികിത്സയിൽ തുടരുന്ന വൈക്കം സ്വദേശി വിഷ്ണുവിനാണ് ഹാപ്പി ഗോൾഡ് ചികിത്സാ ധനസഹായം കൈമാറിയത്. ഈ മാസം ഇരുപത്തിയൊൻപതിന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന വിഷ്ണുവിന് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തീർത്തും നിർധനരായ കുടുംബമായതിനാൽ തന്നെ ശസ്ത്രക്രിയക്കുള്ള പണം ഉടൻ കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടിയ സാഹചര്യം മനസ്സിലാക്കിയാണ് വൈക്കത്തും ചേർത്തലയിലും പ്രവർത്തിക്കുന്ന ഹാപ്പി ഗോൾഡ് തങ്ങളാലാവും വിധം വിഷ്ണുവിന് സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. ഒരു പക്ഷേ നാം ഓരോരുത്തരുടെയും ഒരു ചെറിയ കൈത്താങ്ങ് കൂടി വിഷ്ണുവിന് ലഭിച്ചാൽ ഒരു ജീവനെ മാത്രമല്ല, മറിച്ച് വിഷ്ണുവിനെ ആശ്രയിക്കുന്ന ഒരു കുടുംബത്തിന് തണലും സമാധാനവും ലഭിക്കാൻ കാരണമാകുമെന്നും Happy Gold managing partner R Aneesh പറഞ്ഞു. സ്വന്തം അമ്മയിൽ നിന്നും വൃക്ക സ്വീകരിക്കുന്ന വിഷ്ണുവിനെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കരുണ പറ്റാത്ത സുമനസുകൾ കൈത്താങ്ങായി മുന്നോട്ട് വരുമെന്നാണ് ഈ നിർധന കുടുംബത്തിന്റെ ആകെയുള്ള പ്രതീക്ഷ. News star news, Alappuzha.